ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ ഇന്ന് നമ്മളെ കാത്തിരുന്ന ക്രിസ്മസിന്റെ കളക്ഷൻസ് ഒക്കെ, അടിപൊളി കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ന്യൂ സ്റ്റോക്ക് അല്ലേ? ന്യൂ സ്റ്റോക്കാ.
പുതിയ സ്റ്റോക്സ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. അതിനുശേഷം നമുക്ക് Christmas collections കാണാം. ഫസ്റ്റ് നമ്മുടെ
ബീഡ്സ് റെയിൻബോ ബീഡ്സ്
ക്രിസ്റ്റൽ ടച്ച് വരുന്ന റെയിൻബോ ബീഡ്സ്, നല്ല ഷൈനിങ് ഉള്ള ടൈപ്പ് റെയിൻബോ ബീഡ്സ്, പിങ്ക് കളറാണ്.
നല്ല പിങ്ക് ആണ് കേട്ടോ.
അപ്പോൾ ഇത് പത്ത് ഗ്രാം പന്ത്രണ്ടാണ് പിന്നെ നമ്മുടെ റേറ്റ് വന്നിട്ടുള്ളത്. പക്ഷെ ഇപ്പോൾ offer റേറ്റ് ആയിട്ട് ക്രിസ്മസിന്റെ ഓഫറായിട്ട് പത്ത് ഗ്രാം പത്ത്. ബാഗ് മേക്ക് ചെയ്യുന്നവർക്കൊക്കെ ഈ ടൈപ്പ് ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സ് ആയിരിക്കും ഏറ്റവും ബെറ്റർ. ക്രിസ്റ്റൽ ബീഡ്സ് എന്ന് പറയുന്നത് കുറച്ചൊരു വെയിറ്റ് വരുന്നതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് ബീഡ്സ് ആകുമ്പോൾ ബാഗ് മേക്ക് ചെയ്യാൻ നല്ല നല്ലതായിരിക്കും. പിന്നെ അതിൻ്റെ തന്നെ ഗ്രീന്, ഇത് കാണാൻ നിങ്ങൾക്ക് വീഡിയോയിൽ എയ്റ്റ് എം എം ആണ് സൈസ് വരുന്നത്.
ഗ്രീന് ഇത് എയ്റ്റ് എം എം അതിന്റെ
വീഡിയോയിൽ തന്നെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഷൈനിങ് മനസ്സിലാവുന്നുണ്ടാവും. പിന്നെ അതിന്റെ സിക്സ് എം എം ഉണ്ട്. നല്ല അതും ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന നമുക്ക് ക്രിസ്റ്റൽ ബീഡ്സ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടിയാരയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
ട്രാൻസ്പെറന്റ്.
അപ്പൊ ഇതിന് പത്ത് ഗ്രാം പന്ത്രണ്ടാണ് റേറ്റ് വരുന്നത്.
ഇതിന് പത്ത് ഗ്രാം പന്ത്രണ്ട്, അതിന് രണ്ടും പത്ത് ഗ്രാം പത്ത്.
അത് ആ offer റേറ്റ് ആണ് പത്ത് ഗ്രാം പന്ത്രണ്ടാണ് ശരിക്കുള്ള റേറ്റ്. കഴിഞ്ഞ വീഡിയോയിൽ അതിന്റെ വേറെ കളേഴ്സ് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് ഗ്രാം പന്ത്രണ്ടാണ് റേറ്റ്. പിന്നെ നമ്മുടെ നല്ല സ്മോൾ ഹാർട്ട്, നല്ല ഇതിന്റെ വലിയ ടൈപ്പായിരുന്നു നമ്മൾ ഓർഡർ ചെയ്തത്. പക്ഷെ കിട്ടിയത് സ്മോൾ ടൈപ്പായിരുന്നു. ഇതിന്റെ മുന്നേ നമ്മളതിൽ വലുതുണ്ടായിരുന്നു, അത് സ്റ്റോക്ക് തീർന്ന്. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിക്ക് ഓർഡർ കൊടുത്തപ്പോൾ കിട്ടിയത് സ്മോൾ ടൈപ്പാണ്. പക്ഷെ നല്ല ഭംഗിയുണ്ട്. നമ്മളെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ വേണമെങ്കിൽ നമുക്ക് കഴിച്ചതിനോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാം. പിന്നെ ടിയാരക്ക് ഇത് ബെറ്റർ ആയിരിക്കും. ടിയാര മേക്ക് ചെയ്യുന്നവർക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആവുന്നൊരു ബീഡ്സാണ്.
നല്ല ലൈറ്റ് വെയിറ്റ് ആണ്.
ലൈറ്റ് വെയിറ്റ് ആണ്, ഒരുപാടുണ്ടാവും പത്ത് ഗ്രാമിൽ. പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ നമ്മൾ ഈ ഒരു ഹോട്ടിന്റെ ഇത് റീസ്റ്റോക്ക് ചെയ്തതാണ്.
പിന്നെ ഹാർട്ടിന്റെ മോസ്റ്റ് ഡിമാൻഡിങ് ആട്ടോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ് റീസ്റ്റോക്ക് ചെയ്ത്. റീസ്റ്റോക്ക് എന്ന് പറയുന്നത് രണ്ട് കളറാണ് ഇപ്പൊ, രണ്ട് കളർ ഷെയ്ഡ്.
ആ ഒന്ന് പേസ്റ്റിലും പിന്നെ ഒന്ന് നോർമൽ കളർ.
ഇത് വാങ്ങിയവർക്ക് അറിയണ്ട ഇത് എത്ര നല്ല ഭംഗിയുള്ള ബീഡ്സ് ആണ്. കാരണം നമുക്ക് അത് കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ബീഡ്സ് ആണ്.
സൗണ്ട് കേൾക്കുന്നുണ്ടോ?
നല്ല വേണമെങ്കിൽ നമുക്ക് ബ്രേസ്ലെറ്റിന് ഹാങ്ങിങ് കൊടുക്കാം. ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുമ്പോൾ ഒറ്റ മിഡിൽ മിഡിലൊറ്റ ബീഡ്സ് വെച്ചിട്ടും ചെയ്യാം. അങ്ങനെ എന്തിനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പാണ്. കമ്മൽ വേണമെങ്കിൽ ഉണ്ടാക്കാം.
സൗണ്ട്
അപ്പൊ ഇതിന് റേറ്റ് വരുന്നത് പത്ത് ഗ്രാം പന്ത്രണ്ടാണ് കേട്ടോ.
പന്ത്രണ്ട്.
ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഈ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ പിന്നെ ഡാർക്ക് കളേഴ്സ് വരുന്നതാണ്.
ഡാർക്ക് കളേഴ്സ് വരുന്നതാണ്. അതിൽ ബ്ലാക്ക് ഒക്കെ വരുന്നുണ്ട്. ബ്ലാക്ക്, പിങ്ക്, മെറൂണ്, പിന്നെ ഒരു റയർ കളേഴ്സ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്.
മെറൂൺ, റെഡ്. ഇപ്പം പത്ത് ഗ്രാം പന്ത്രണ്ട്.
ഇതിനും പത്ത് ഗ്രാം പന്ത്രണ്ടാണ് റേറ്റ് വരുന്നത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ പുതിയ സ്റ്റോക്കാണ്. ഒരു നല്ലൊരു ഭംഗിയുള്ള ഫ്ലവർ ബീഡ്സ്, അത്യാവശ്യം റേറ്റ് ഉണ്ട്. അതിന്റെ ഒരു മിക്സ്ഡ് കളർ യെല്ലോ, പിങ്ക്,
ഇതെല്ലാം പേസ്റ്റലാണ് വരുന്നത്. നല്ല ലൈറ്റ് കളേഴ്സ് ആണ്. ഇതുകൊണ്ട് ഇങ്ങനെ മിക്സ് ആയിട്ട് വരും,
അതിനൊരു ഗോൾഡൻ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്.
ഗോൾഡൻ ടച്ച് വരുന്ന വർഷം. അതിന്റെ തന്നെ പിങ്ക്, പിങ്കും ലാവൻഡർ.
പിങ്ക് വരുന്നുണ്ട്. അതൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. യെല്ലോയിൽ തന്നെ മിക്സ്ഡ് ലാവൻഡർ ഒക്കെ ഉണ്ട്. അപ്പൊ ഇതില്
ഇത് മോർ പിങ്കിഷ് ആയിട്ടാ തോന്നുന്നത്,
പിങ്കും ലാവൻഡറും ട്രാൻസ്പെറന്റും ഇതിൽ കാണുന്നതല്ല, പക്ഷേ ഇങ്ങനെയാണ് വരുന്നത്.
വൈറ്റ് മാതിരി ഉള്ളു.
കയ്യിലെടുക്കുമ്പോൾ നമുക്കത് ലൈറ്റ് കളറായിട്ട് തോന്നുന്നു,
വൈറ്റ് പോലെയാണ്.
പക്ഷെ വൈറ്റ് അല്ല കേട്ടോ. അപ്പൊ ഇത് അത് ഇത് രണ്ട് കളറല്ലേ ഉള്ളൂ. അപ്പൊ അതിന് പതിനഞ്ചാണ് റേറ്റ് വരുന്നത്.
പത്ത് ഗ്രാം പതിനഞ്ച് രൂപ.
അത്യാവശ്യം റേറ്റ് ഉണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അത് നല്ലൊരു ക്വാളിറ്റി, പ്രീമിയം ക്വാളിറ്റിയാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിന് റേറ്റ് വരുന്നത്.
Matte matte
മാറ്റ് ഫിനിഷിൽ വരുന്ന ഹോൾ ഉണ്ട് കേട്ടോ. ഹോളില്ലാന്ന് വിചാരിക്കേണ്ട, ഹോളുള്ള ടൈപ്പ് തന്നെയാണ്. പിന്നെ ഹോളിൽ ഹോളിൽ കമ്മലൊക്കെ ഉണ്ടാക്കാൻ പറ്റും നമുക്ക്. കമ്മലാണെങ്കിലും പിന്നെ വെറുതെ ജസ്റ്റ് സ്റ്റിക്ക് ചെയ്തിട്ട് ഒട്ടിക്കാൻ, പിന്നെ സ്റ്റിക്ക് ചെയ്തിട്ട് ചെയ്യാനാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ നമ്മുടെ എപ്പോഴത്തെയും ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് സെൻട്രൽ ക്ലിപ്പിന്റെ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന നമ്മുടെ ടിയാര ലീഫിന്റെ ഗോൾഡൻ ഷെയ്ഡ്. പത്ത് ഗ്രാം പതിനെട്ട് തന്നെയാണ് റീസ്റ്റോക്ക് ചെയ്തത് കേട്ടോ. പിന്നെ നമ്മളെ പുതിയൊരു സ്റ്റോക്കാണ്
tiara flowers,
tiara flower beads, small type,
light weight, നല്ല
light weight ആണ്. പിന്നെ നല്ല ക്ലാസി ലുക്ക് തരുന്നൊരു ടൈപ്പാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതിന് തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡും വരുന്നുണ്ട്. ചിലതിന് ചിലതിന് ഗോൾഡൻ ഷെയ്ഡ് വരുന്നുണ്ട്. മിക്സ്ഡ് കളറാണ് കേട്ടോ. പത്ത് ഗ്രാമിന്
പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്.
പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പത്ത് ഗ്രാമിന് പതിനഞ്ചാണ് വരുന്നത്. പിന്നെ നമ്മുടെ Gear wire,
എഗെയിൻ ഗോൾഡും സിൽവറും വന്നിട്ടുണ്ട്, നാൽപ്പത് രൂപയാണ് വരുന്നത്.
പിന്നെ copper wire. Copper wire സിൽവറും ഗോൾഡും ഉണ്ട്.
Copper wire
Three M M, four M M, five M M മൂന്ന് സൈസും അവൈലബിൾ ആണ്, ഗോൾഡും സിൽവറും.
മുപ്പത് രൂപയാണ് വരുന്നത്. പിന്നെ നമ്മളെ എലാസ്റ്റിക്
ത്രെഡ്, ഇലാസ്റ്റിക് ത്രെഡ് പോയിന്റ് സെവനും പോയിന്റ് എയ്റ്റും ആണ് സ്റ്റോക്ക് ഉള്ളത്.
ആ ഏതായാലും
പതിനഞ്ച് രൂപയായിരുന്നു റേറ്റ്, പന്ത്രണ്ട് രൂപയാണ് Offer rate.
പതിനഞ്ച് രൂപ.
ഇത് ഫുള്ള് അതാണ് കേട്ടോ.
പിന്നെ നമ്മുടെ ഗ്ലൂ സ്റ്റോക്ക് തീർന്നിട്ട് ഒരുപാടായി. പിന്നെ നൂറ്റി പത്ത് എം എല്ലിൻ്റെതാണ് ഇപ്പോൾ സ്റ്റോക്ക് ഉള്ളത്.
നൂറ്റി പത്ത് എം എല്ലിന്റെ
അമ്പത് എം എല്ലിൻ്റെത് സ്റ്റോക്ക് തീർന്നു. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ നമ്മൾ കൊണ്ടുവന്നതാണ്, പക്ഷെ അത് സ്റ്റോക്ക് തീർന്നു.
ഇതിന്
ഒരാൾ ഫുൾ ബോക്സ് അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതിന് പെർ പീസിന് എൺപത് രൂപയാണ് വരുന്നത്.
എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മൾ ഗ്ലൂവിനൊക്കെ ക്രിസ്മസ് എല്ലാം ആകുമ്പം offer ഇടാറുണ്ട്. പക്ഷെ ഇപ്പൊ നമുക്ക് offer ഇടാൻ പറ്റില്ല, കാരണം ഗ്ലൂവിന് കോപ്പർ വയർ ഗിയർ വയറിനൊക്കെ നല്ല റേറ്റ് കൂടി.
പിന്നെ വരുന്നത് നമ്മളെ
ഗ്ലാസ് ബീഡ്സ്, സ്ക്വയറിന്റെ ഗ്ലാസ് ബീഡ്സ് നമുക്ക് സ്റ്റോക്ക് തീർന്നിട്ട് ഒരുപാടായി.
ഇത് പൊളിച്ചിട്ടില്ലേ?
അപ്പോൾ നമ്മള് പിന്നെ റീസ്റ്റോക്ക് ചെയ്യാതിരുന്നിട്ട് കുറേയായി. അപ്പോൾ ഇപ്പൊ നമ്മള് ആറ് കളേഴ്സ് എങ്ങാനും സ്റ്റോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ആദ്യം വരുന്ന നല്ലൊരു
ഒരു ലാവൻഡർ അങ്ങനെയാണ് നോക്കുന്നത്. സ്ക്വയർ ടൈപ്പ് വരുന്ന
mini squares
glass bead eight M M ആണ് സൈസ് വരുന്നത്. നല്ല പിന്നെ നമുക്ക് അങ്ങനെ കളർ പോകുന്നു അങ്ങനെ പേടിക്കേണ്ട ടൈപ്പ് അല്ലാത്തൊരു ബീഡ്സ് ആണ് കേട്ടോ. നമുക്ക് ഹെയർ ബോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാകുന്ന ബീഡ്സ് ആണ്. അതിന്റെ നാല് കളേഴ്സ്, ആറ് കളേഴ്സ് ആണുള്ളത്.
ജെല്ലി മാതിരിയല്ലേ?
ആ ഗ്രീന്,
പിന്നെ നല്ലൊരു പിങ്ക്,
നല്ലൊരു പിങ്ക്, പിന്നെ ഒരു മാംഗോ യെല്ലോ,
പിന്നെ ലാസ്റ്റ് തന്നെ നമ്മളെ നല്ലൊരു ബ്ലൂ, സ്കൈ ബ്ലൂ.
ബ്ലൂ, റെഡ് റെഡും വൈറ്റും ഉണ്ട്. റെഡും വൈറ്റും നമ്മൾ ക്രിസ്മസ് കളക്ഷനിൽ വെച്ചതുകൊണ്ടാണ് ഇപ്പൊ കാണിക്കാത്തത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അതിന്റെ തന്നെ റൗണ്ട് റേറ്റ് പത്ത് ഗ്രാം പത്ത്.
പത്ത് ഗ്രാം പത്ത് Christmas offer.
ഇനി അതിന്റെ തന്നെ round eight M M
green വരുന്നുണ്ട്, അതുപോലെ തന്നെ മാംഗോ യെല്ലോ വരുന്നുണ്ട്, നല്ല ബ്ലൂ വരുന്നുണ്ട്, നല്ല ലാവൻഡർ, പിന്നെ പിങ്ക്, സെയിം കളേഴ്സ് ആണ്.
green വരുന്നുണ്ട്, മാംഗോ യെല്ലോ വരുന്നുണ്ട്, ലാവൻഡർ വരുന്നുണ്ട്, സെയിം കളർ തന്നെ പിങ്ക് വരുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ പത്ത് ഗ്രാം പത്ത്.
പിന്നെ വരുന്നത് നമ്മളെ
പിന്നെ നമ്മുടെ പിന്നെ മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ടുള്ള ഒരു ബീഡ്സ് ആണ് cracked beads, cracked plastic beads. ഇതും നമുക്ക് ബാഗ് മേക്കിങ്ങിന് പിന്നെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബീഡ്സ് ആണ് കേട്ടോ. പിന്നെ നല്ല ഭംഗിയാണ് നമുക്ക് കാണുമ്പോൾ. ഇതാ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ തന്നെ ക്രാക്കഡ് ഗ്ലാസ് ബീഡ്സ് പോലെ തന്നെ, പക്ഷെ പ്ലാസ്റ്റിക് ആണ്, വെയിറ്റ് ഉണ്ടാവില്ല.
റിയൽ ഗ്ലാസ് ബീഡ്സ് പോലെ ഉണ്ടാവും, പക്ഷെ പ്ലാസ്റ്റിക്.
നമുക്ക് കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് പിന്നെ ബ്രേസ്ലെറ്റ് മാലയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ് ബീഡ്സ് ആണ്. അതിന്റെ എട്ട് കളേഴ്സ്,
ആ
എട്ട് കളേഴ്സാ,
ഏഴ്.
എട്ട് റെഡ്, എട്ട് കളേഴ്സാണുള്ളത്.
ആ അപ്പം ആദ്യം വരുന്നത് നമ്മളെ ലാവൻഡർ.
പിന്നെ നമ്മളെ ലാവൻഡർ ഇപ്പൊ കാണിച്ചത്. പിന്നെ ലൈറ്റ് പിങ്ക്,
ഇതിന് കുറച്ചും കൂടി കളർ ഉണ്ട് കേട്ടോ. വീഡിയോയില്
എല്ലാ വീഡിയോയിൽ കാണുന്ന അതേ കളറ്.
കുറച്ചും കൂടി കളർ, നല്ല ബ്ലൂ, രണ്ട് ടൈപ്പ് ബ്ലൂ,
പിന്നൊരു ബ്ലൂ, രണ്ട് ടൈപ്പ് ബ്ലൂ ഉണ്ട്, രണ്ട് നല്ല ബ്ലൂ ആണ്.
നല്ല സ്കൈ ബ്ലൂ, കുറച്ചും കൂടി ഡാർക്ക് ആയിട്ട്, പിന്നെ നല്ലൊരു ഡാർക്ക് പിങ്ക്, പിന്നെ ഒരു ഗ്രീൻ ടച്ച് വരുന്ന യെല്ലോ,
ഒരു നല്ല യെല്ലോ.
നല്ല ലൈറ്റ് യെല്ലോ,
പിന്നെ ലൈറ്റ് യെല്ലോ ഇഷ്ടപ്പെടുന്നവർക്ക് ലൈറ്റ് യെല്ലോ.
വൈറ്റ് പോലെ കാണുന്ന കുറച്ചും കൂടി കളർ കിട്ടും.
ആ ലൈറ്റ് യെല്ലോ തന്നെ, ഒരു വൈറ്റിനോട് അടുപ്പിച്ച് വരുന്ന യെല്ലോ. അപ്പൊ ക്രാക്കഡ് ബീഡ്സ് ഇത്രയാണ് കളേഴ്സ് വരുന്നത്. ഇതിന്റെയൊക്കെ പിന്നെ ഫോട്ടോസ് നമ്മളെ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ലാ.
പിന്നെ വരുന്നത് നമ്മളെ
പിന്നെ വരുന്നത് നമ്മുടെ മോ പിന്നെ എന്താ പറയാ ന്യൂ സ്റ്റോക്കാണ്. അത്രയും ഭംഗിയുള്ള ഒരു ഐറ്റാണ് നമ്മളെ flower bead, sticky type flower bead.
ന്യൂ
നല്ല ഭംഗിയുടെ നിങ്ങൾക്ക് കാണുമ്പം തന്നെ, കാരണം ഗ്രീന്, പക്ഷെ നമ്മളത് ഒറ്റക്ക് നോക്കുമ്പം ഗ്രീനായിട്ട് കാണും, വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ. ശരിക്കും നല്ലൊരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രീനാണ്.
ഇങ്ങനെ കൂട്ടത്തോടെ വേണം ഗ്രീൻ ആയിട്ട് പോകാൻ.
ആ അങ്ങനെ കാണുമ്പം തന്നെ അതേപോലത്തെ ഗ്രീൻ തന്നെയാണ് നമുക്ക് അത് വീഡിയോയിൽ മാത്രം നമുക്കൊരു ട്രാൻസ്പെറന്റ് പോലെ തോന്നുന്നതാണ്.
ഇങ്ങനെ സിംഗിൾ ആയിട്ട്
അപ്പൊ ശരിക്കും നല്ലൊരു ഗ്രീനാണ്. പെയറിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
പിന്നെ അഞ്ച് രൂപയാണ്. ഇതിന് പത്ത് ഗ്രാം പത്ത് തന്നെ.
ആ അതിനെല്ലാം പത്ത് ഗ്രാം പത്ത് തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
പിന്നെ അതിന്റെ നല്ല യെല്ലോ,
ഇനി അതിന്റെ നല്ലൊരു യെല്ലോ,
എല്ലാം ട്രാൻസ്പെറന്റ് പോലെ തോന്നും, പക്ഷെ
ട്രാൻസ്പെറന്റ് തന്നെ, പക്ഷെ നമുക്കതിൽ യെല്ലോ ആണെന്ന് മനസ്സിലാവുന്ന ടൈപ്പ് ട്രാൻസ്പെറന്റ് ആണ്.
ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ
അതിന്റെ മേലെ നല്ലൊരു ഗോൾഡന്റെ പിന്നെ ഫിനിഷിങ് വരുന്നത്. അത് ജസ്റ്റ് അതൊന്നും പിന്നെ നഖത്തോട് ഇങ്ങനെ ചേരണ്ടുമ്പോ പെട്ടെന്ന് പോയി പോകുന്ന ടൈപ്പ് ഒന്നും അല്ല കേട്ടോ. അങ്ങനെ ഇളകി പോകുന്ന ടൈപ്പ് ഒന്നും അല്ല ഇങ്ങനെ പെട്ടെന്ന്. അപ്പൊ അത്രയും നല്ലൊരു റേറ്റ് ഉള്ള ഐറ്റാണ്. അപ്പോൾ പെയറിന് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു നല്ലൊരു പീച്ച് കളറല്ലേ ഇത്, ലൈറ്റ് ഓറഞ്ച്, ഒരു പീച്ചിനോട് അടുപ്പിച്ച് വരുന്ന ഒരു ഓറഞ്ച്,
ഓറഞ്ച് പോലത്തെ ഇത് മനസ്സിലാവുന്നുണ്ട് ഓറഞ്ച്.
ഓറഞ്ച് ഒരു ലൈറ്റ് ഓറഞ്ച്. പിന്നെ നല്ലൊരു പർപ്പിൾ, പർപ്പിൾ നല്ല ഭംഗിയുള്ള പർപ്പിൾ.
പിന്നെ ഇതിന്റെ റെഡും വൈറ്റെല്ലാം ഉണ്ട്.
ഇതൊക്കെ നമുക്ക് ജസ്റ്റ് പിന്നെ എന്താ പറയുക ടിക് ടാക്കിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്തിട്ട് ഒറ്റ ഒന്ന് സ്റ്റിക്ക് ചെയ്താൽ തന്നെ നല്ല ഭംഗി ഉണ്ടാകുന്ന ഒരു ടൈപ്പ് ബീഡ്സ് ആണ് കേട്ടോ.
പിന്നെ ഇതിന്റെ റെഡും വൈറ്റും ഉണ്ട്.
പിന്നെ റെഡ് വൈറ്റ് നമ്മളെ ക്രിസ്മസിന്റെ ഒന്നിച്ച് കാണിക്കാം ഇൻഷാ അല്ലാ.
അത് ക്രിസ്മസിന്റെ ഇത് മതി.
പിന്നെ നമ്മളെ ഇത് നല്ല ഡിമാൻഡിങ് ആയിട്ട് നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ടെൻ എം എമ്മിന്റെ സ്റ്റോക്ക് തീർന്നിട്ട് കുറച്ചായി. അപ്പൊ ടെൻ എം എം ഇത് നല്ല ഷൈനിങ് ഉള്ളതാണ്.
കേസരി കളർ
ഇതിന്റെ ഫോട്ടോസ് നമ്മളെ കാറ്റലോഗിലുണ്ടാവും. പത്ത് ഗ്രാം പന്ത്രണ്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമ്മുടെ നെക്സ്റ്റ് Christmas collections എന്തൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് നേരത്തെ കാണിച്ച ആ ഒരു മാറ്റ് വരുന്ന ബീഡ്സിൽ പിന്നെ റെഡ്, ഒരു ലൈറ്റ് റെഡ് ആണ് കേട്ടോ.
ബീഡ്സ് ഉണ്ട്, നല്ലൊരു റെഡ്.
നമുക്ക് ലൈറ്റ് റെഡ് ക്രിസ്മസ് തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബീഡ്സ് ആണ്. ലൈറ്റ് റെഡ്, അതിൻ്റെ തന്നെ വൈറ്റ്.
പിന്നെ അതിന്റെ തന്നെ നല്ലൊരു വൈറ്റ്.
വൈറ്റ് അത്രയും ഭംഗിയുള്ള ഒരു പിന്നെ ആ ടൈപ്പാണ് വൈറ്റ് കേട്ടോ. കാണാൻ തന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. നല്ലൊരു ഗോൾഡൻ ഷൈനിങ് ഒക്കെ ആയിട്ട് വൈറ്റ്. മറ്റേത് റെഡ് ആണ് കേട്ടോ, ചെറിയൊരു ലൈറ്റ് റെഡ് ആണ്
മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് പ്യുവർ വൈറ്റ്, ഇത് നല്ല റെഡ്
റെഡ്. ആ റെഡിൽ തന്നെ എല്ലാം കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. ഒരു ലൈറ്റ് റെഡും കുറച്ച് നല്ല ഡാർക്ക് റെഡെല്ലാം ആയിട്ട്.
കളർ. ഇപ്പൊ മനസ്സിലാവുന്നുണ്ട്.
ഇതാ ഇങ്ങനെ രണ്ട് ടൈപ്പ് റെഡ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിന് പത്ത് ഗ്രാം പതിനഞ്ച് പത്ത് ഗ്രാം പതിനഞ്ച് എന്ന് പറയുമ്പോൾ പത്ത് ഗ്രാമിൽ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ.
നല്ല ലൈറ്റ് വെയിറ്റ് ആണ്.
ഇത് ലൈറ്റ് ലൈറ്റ് വെയിറ്റ് ആണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും എന്തായാലും. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഹെക്സഗൺ ടൈപ്പ്, നമ്മളൊരു കട്ട് ബീഡ് വരുന്ന ടൈപ്പ്, അതിന്റെ വൈറ്റും റെഡും.
റെഡും
ഇതിന് പത്ത് ഗ്രാം എട്ട് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്.
റെഡ് നല്ല ഡാർക്ക് റെഡാണ്, ചെറിയ റെഡ്,
ചെറിയ റെഡാണ് കേട്ടോ, ഒരു ചെറിയ റെഡാ വന്നിട്ടുള്ളത്,
നല്ല റെഡാണ്. ചെറിയ
നല്ല ചെറിയ റെഡ്. അതിന്റെ തന്നെ same size six M M ആണ് സൈസ് വരുന്നത്.
കുറച്ച് ബ്രൈറ്റ്നെസ് ഇല്ല, അത് ശ്രദ്ധിക്കണം.
പിന്നെ ഗ്ലാസ് ബീഡ്സ് തന്നെ നമ്മുടെ അക്രിലിക് ബീഡ്സ് ആണ്, ഒറിജിനൽ ഗ്ലാസ് ബീഡ്സ് അല്ല, ഇതെല്ലാം പ്ലാസ്റ്റിക് തന്നെയാണ് വരുന്നത്. അതിന്റെ വൈറ്റ്, അതിന്റെ റെഡ്.
പിന്നെ
റെഡ് എന്ന് പറയുന്നത് ചെറിയ റെഡ് ആണ്.
ചെറിയ റെഡ് തന്നെ.
പിന്നെ അതിന്റെ തന്നെ നമ്മൾ നേരത്തെ കാണിച്ച നമ്മളെ റെയിൻബോ ബീഡ്സ്, ക്രിസ്റ്റൽ ടച്ച് വരുന്ന റെയിൻബോ ബീഡ്സ്, അതിന്റെ റെഡ് എന്താ നല്ല തിളങ്ങുന്ന ഷൈനിങ്, നല്ല തിളക്കമുണ്ട്.
അതിന്റെ റെഡ് നല്ല റെയിൻബോ ഷൈനിങ്.
വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ നല്ല തിളക്കം കേട്ടോ. അപ്പോൾ ഇതിന് offer റേറ്റ് ആണ് പത്ത് ഗ്രാം പത്ത്. അതിൻ്റെ തന്നെ നമ്മുടെ white
ഇത് നേരത്തെ കാണിച്ച സിക്സ് എം എമ്മിന്റെ eight
eight M M eight പത്ത് ഗ്രാം പത്ത്. പിന്നെ ഇത് നമ്മൾ മുന്നേ ഇതിന്റെ വേറെ കളേഴ്സ് കൊണ്ടുവന്നിരുന്നു.
ഇത്
അതിന്റെ
റെഡ് കുറച്ച്
റെഡ്, റെഡ് എന്ന് പറയുമ്പോൾ കുറച്ച് ചെറിയ റെഡ് തന്നെയാണ് വരുന്നത്, നല്ല ഡാർക്ക് റെഡ്,
ആ ചെറിയ റെഡ് തന്നെ, അത്ര ഡാർക്ക് അല്ല, എന്നാലും ഡാർക്കാണ്.
ഡാർക്ക് റെഡ് തന്നെയാണ്. ഇത് ഇതാ ഇത് ഇതൊക്കെ നമുക്ക് ശരിക്കും നമ്മുടെ പിന്നെ ക്രിസ്മസ് കോമ്പിനേഷനിൽ യൂസ് ചെയ്യാൻ പറ്റും. അതിൽ തന്നെ റെഡും വൈറ്റും വരുന്നുണ്ട്. അപ്പൊ ഇതിന് പത്ത് ഗ്രാം പന്ത്രണ്ടായിരുന്നു,
ക്രിസ്മസ് ട്രീ എല്ലാം ഡെക്കറേറ്റ് ചെയ്യുന്ന സാധനം പോലെയല്ലേ?
പത്ത് ഗ്രാം പന്ത്രണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ offer റേറ്റ് ആയിട്ട് പത്ത് ഗ്രാം പത്ത്. ഇതിന്റെ ബാക്കിയുള്ള ബീഡ്സിന്റെ എല്ലാം റേറ്റ് നമ്മളെ കാറ്റലോഗിൽ നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. പത്ത് ഗ്രാം പന്ത്രണ്ടിന് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്. അതിന്റെ തന്നെ നല്ലൊരു വൈറ്റ് ഇതാ,
അതിന്റെ അടുക്ക് വൈറ്റ്,
അതിന്റെ അടുത്ത് നല്ലൊരു വൈറ്റും ട്രാൻസ്പെറന്റും. അപ്പൊ ഇതിനും പത്ത് ഗ്രാം പത്ത് offer റേറ്റ്. പിന്നെ നമ്മുടെ സ്ക്വയർ ബീഡ്സ്
എന്താ നല്ല ചെറിയ റെഡ്,
ചെറിയ റെഡാണ് വരുന്നത് കേട്ടോ, റെഡ് അല്ല ചെറിയ റെഡ്, അതിന്റെ തന്നെ വൈറ്റ്.
നല്ല
പിന്നെ നമ്മുടെ ക്രാക്കഡ് ബീഡിന്റെയും റെഡ്, ക്രാക്കഡ് ബീഡിന്റെ റെഡ് ഇതിന്റെ ആ
ഇത് നോർമൽ റെഡാണ്. ചെറിയ റെഡ് എന്ന് പറയുമ്പോൾ നല്ല വ്യത്യാസമാണ്. ആണ് ഇത് നോർമൽ റെഡ്, ഇത് ചെറിയ റെഡ്.
ഉം അപ്പോ ഇതിനും പത്ത് ഗ്രാം പത്താണ്. ഇതിന്റെ വൈറ്റും നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ വൈറ്റും സ്റ്റോക്ക് ഉണ്ട്. പത്ത് ഗ്രാം പത്ത് തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഇതാ സ്റ്റിക്ക്, നമ്മുടെ വൈറ്റും ന്യൂ സ്റ്റോക്ക് ആയിട്ടുള്ള ഫ്ലവർ വൈറ്റ് ഷെയ്ഡ് വരുന്ന ഇത് നല്ല ഭംഗിയുള്ളതാണ്.
സ്റ്റോക്ക് ആയിട്ടുള്ളത്. ഇത് വൈറ്റ് ആണ്, ട്രാൻസ്പെറന്റ് പോലെ തോന്നുന്നു.
നമുക്ക് ട്രാൻസ്പെറന്റ് ആണ്, ആ ട്രാൻസ്പെറന്റ് ടൈപ്പ് വൈറ്റും ഇതും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ടൈപ്പ്.
ട്രാൻസ്പെറന്റ്
അതിൻ്റെ തന്നെ റെഡ്.
റെഡ് നല്ല വൃത്തിക്ക് മനസ്സിലാവുന്നുണ്ട്.
റെഡ് നല്ല റെഡ് കേട്ടാ. ഇത് നമുക്ക് ഹെയർ ബാൻഡിലെല്ലാം ജസ്റ്റ് ഒരു മൂന്നെണ്ണം സ്റ്റിക്ക് ചെയ്താൽ തന്നെ നല്ല ഭംഗിയുണ്ടാവും. റെഡും വൈറ്റും മിക്സ് ചെയ്തിട്ട് ഒരു മൂന്നെണ്ണം സൈഡിൽ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ ഹെയർ ബാൻഡ് മേക്ക് ചെയ്യാം.
അപ്പം ഇതിന് വരുന്നത് അഞ്ച് രൂപ.
പയറിന് അഞ്ച് രൂപ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്രിസ്മസ് കളക്ട്.
ഇല്ല ഇല്ല,
ആ പിന്നെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ നമ്മുടെ ബ്ലാക്ക് ആൻഡ് അല്ല വൈറ്റ് ആൻഡ് റെഡ് വരുന്ന mixed colour,
ഇതാവുമ്പം all in all in one.
എല്ലാ ബീഡ്സും മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്.
വൈറ്റും ട്രാൻസ്പെറന്റും റെഡും ചെറിയ റെഡും
ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വരുന്നതാണ്.
എന്തെല്ലാം ഉണ്ട്.
കുറേ ഷേപ്സ് ഉണ്ടാവും കേട്ടോ ഇതിൽ. ഇത് നമുക്ക് ഫോൺ നമ്മളെ ഫോണിന് ഹാങ്ങിങ് കൊടുക്കുന്ന അതിനൊക്കെ ബെറ്റർ ആണ് ഇത് ചെയ്യൽ.
ഷെല്ല്,
പല ബീഡ്സും ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും, ഫോൺ ഹാങ്ങിങ് ഒക്കെ കൊടുക്കാൻ പറ്റും.
അയ്യോ
ഇതെല്ലാ ബീഡ്സും വൈറ്റും ഇതിപ്പോൾ റെഡും വൈറ്റും മാത്രം മിക്സ് ചെയ്ത് വരുന്നതാണ് കേട്ടോ.
ട്രാൻസ്പെറന്റ്
ട്രാൻസ്പെറൻറ്റും അതെല്ലാം വൈറ്റ് ഷെയ്ഡിൽ വരുന്നത്. അപ്പോൾ ഇതിന് പത്ത് ഗ്രാം പതിനെട്ടാണ് റേറ്റ് വരുന്നത്.
പതിനെട്ട് രൂപയാണ് വരുന്നത്.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ക്രിസ്മസ് കളക്ഷനിൽ ബീഡ്സിന്റെ കളക്ഷൻസ് വരുന്നത്.
Christmas കളക്ഷൻ.
ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയുക, ഒരുപാട് സെൻട്രൽ സ്റ്റോണിന്റെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒരു വീഡിയോയിൽ എടുത്തു കഴിഞ്ഞാൽ വീഡിയോ ലോങ് ആയി പോകും. ഇതന്നെ കുറേ ലോങ് ആയി. അപ്പോൾ അതിന്റെ നെക്സ്റ്റ് വീഡിയോ അതായിരിക്കും. അതിൽ നമ്മൾ അലിഗേറ്റർ ക്ലിപ്പിന്റെ അടിപൊളി offer ആയിട്ടാണ് നമ്മൾ നെക്സ്റ്റ് വീഡിയോ വരാൻ പോകുന്നത് ഇൻഷാല്ല. അപ്പോൾ ഇപ്പോൾ
പിന്നെ ലാസ്റ്റ് പറയാനുള്ളത്,
ലാസ്റ്റ് ഒന്ന് പറയാനുള്ളത്, നമ്മളെ സെൻട്രൽ സ്റ്റോൺ റെഡ് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസ്റ്റോക്ക് ചെയ്തപ്പോൾ വന്നപ്പോൾ നമുക്കൊരു അത്ര ഓക്കെ അല്ലാത്ത റെഡ് അല്ല, ഈ ടൈപ്പ് തന്നെ മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ റെഡ് അല്ല, നമ്മളൊരു
അപ്പം ഇത് വന്നേരം കറക്റ്റ് റെഡ് അല്ല, ഒരു ചെറിയ ഡാമേജ് കണ്ടോ, ഫിനിഷിങ്ങില്ല അങ്ങനത്തെ പോലെ അങ്ങനെ ചെറുങ്ങനെ
നമുക്കൊരു ഫിനിഷിങ് ഇല്ലാത്തൊരു ടൈപ്പ്. അപ്പൊ നമുക്കിത് സെയിലാക്കാനൊരു ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനൊരു ബുദ്ധിമുട്ടൊക്കെയാണ്. അപ്പോൾ ഇതാ കാണുന്നില്ല, ചെറുങ്ങനൊരു ഒരു കളറൊന്നും അങ്ങനെ ഫെയ്ഡായ പോലെ.
ചെറുങ്ങനെ
അപ്പൊ ഇത് നമ്മള് പിന്നെ പത്ത് പത്ത് പീസിന് പത്ത് രൂപ, ഒരു രൂപ റേറ്റിന് ഇങ്ങനെ കൊടുത്ത് ഒഴിവാക്കുന്നതാണ്. അപ്പൊ നമ്മളെ മക്കൾക്ക് വേണമെങ്കിൽ നമുക്ക് ആക്കി കൊടുക്കാൻ പറ്റും. കാരണം ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയില്ലാണ്ടൊന്നും നിൽക്കൂല, പക്ഷെ ആ ഒരു പിന്നെ നമുക്ക് സെയിലാക്കാൻ പറ്റൂല. കണ്ടോ, ഒരു ചെറിയൊരു ലൈന് പോലെല്ലാം കാണുന്നുണ്ട്. അപ്പൊ വേണമെങ്കിൽ നമുക്ക് മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിക്ക് വാങ്ങി യൂസ് ചെയ്യാം. ഒരു രൂപ ഒരു ഒരു രൂപയാണ് റേറ്റ് വരുന്നത്.
ട്രൈ ചെയ്യാൻ വേണ്ടിക്കും പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിക്കും.
പത്ത് പീസിന് പത്ത് രൂപ.
അപ്പം ഇത്രയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോ അടുത്ത ഒരു അടിപൊളി offer വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.